Kerala സർവകലാശാല സെനറ്റ് നോമിനേഷനിൽ നിലപാട് കടുപ്പിച്ച സിൻഡിക്കേറ്റ്. സർവകലാശാലയുടെ വിദ്യാർത്ഥി പട്ടിക ഗവർണർക്ക് കൈമാറിയിട്ടില്ലെന്ന് സമ്മതിച്ച വൈസ് ചാൻസലർ. സിൻഡിക്കേറ്റ് യോഗത്തിലാണ് VC തുറന്ന് സമ്മതിച്ച്. വിവരങ്ങളുമായി എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, വിവരങ്ങൾ.
അഞ്ജന, ഏതായാലും കേരള സർവകലാശാലയിലേക്കുള്ള സെനറ്റ് നോമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ഇതിനകം തന്നെ ഈ നോമിനേഷൻ തന്നെ വിവാദമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. സിൻഡിക്കേറ്റ് ഏറെ നേരം വൈകുകയും ചെയ്തിരുന്നു. ഈ സിൻഡിക്കേറ്റ് യോഗത്തിലാണിപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചാൻസലറുടെ ഈ ഒരു നടപടി, ഈ നോമിനേഷനെതിരെ ഉള്ള വിശദാംശങ്ങൾ ആരാഞ്ഞത് VCയോട്. പക്ഷേ VC ഇന്നത്തെ യോഗത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ആദ്യം തയ്യാറായില്ല. തുടർന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിലപാട് കടുപ്പിക്കുകയായിരുന്നു. സർവകലാശാലയുടേതായിട്ടുള്ളൊരു പട്ടിക, വിദ്യാർത്ഥി പട്ടിക അടക്കം ഗവർണർ കൂടിയായിട്ടുള്ള ചാൻസലർക്ക് നൽകിയിട്ടുണ്ടോ എന്നതിന്റെ വിശദാംശങ്ങളാണ് തേടിയത്. പക്ഷേ ആദ്യഘട്ടത്തിൽ മറുപടി പറയാൻ വൈസ് ചാൻസലർ കൂട്ടാക്കാത്ത സാഹചര്യത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്റ്റാറ്റ്യൂട്ടും ചട്ടങ്ങളും നിരത്തിയായിരുന്നു കാര്യങ്ങൾ VCയോട് ചോദിച്ചത്. തുടർന്നാണ് കാര്യങ്ങൾ തുറന്നു സമ്മതിച്ചത് VC യോഗത്തിൽ. ഈ ഒരു പട്ടിക അത് ചാൻസലർക്ക് നൽകിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടത്. അത് സർവകലാശാല നൽകിയിട്ടുള്ള മികച്ച അക്കാദമിക് മികവുള്ള വിദ്യാർത്ഥികളുടെ പട്ടിക, 8 പേരുടെ പട്ടികയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അത് ചാൻസലർക്ക് നൽകിയിട്ടില്ല. അതിന് പകരമാണ് ചാൻസലർ തന്നെ തീരുമാനിച്ച 4 ABVP പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ കോടതിയിൽ നിലവിലിപ്പോൾ കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധം, കൃത്യമായ രീതിയിലുള്ള നിലപാട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഓരോരുത്തരും സ്വീകരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിൽ ഈ ഒരു സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിലപാട് കടുപ്പിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ VC കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.